malappuram ജില്ലയിൽ മുണ്ടിവീക്കം വർദ്ധിക്കുന്നു. കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയാണെങ്കിലും രോഗം ഗുരുതരമാകുന്നത് മുതിർന്നവരിലാണ്. ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. മുണ്ടിനീര്, മുണ്ടിവീക്കം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രോഗത്തിന്റെ കാരണം മിക്സോ വൈറസ് പരോറ്റിഡൈറ്റിസ് എന്ന വൈറസാണ്. വായുവിലൂടെ പകരുന്ന രോഗം 5 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് കൂടുതലായി ബാധിക്കുന്നത്. എന്നാൽ രോഗം ഗുരുതരമാകുന്നത് മുതിർന്നവരിലാണ്. ചെറിയ പനിയും തലവേദനയുമാണ് ആദ്യ ലക്ഷണങ്ങൾ. വായ തുറക്കുന്നതിനും ചവയ്ക്കുന്നതിനും വെള്ളമിറക്കുന്നതിനും പ്രയാസം നേരിടും. ചെവിക്ക് താഴെ കവിളിന്റെ വശങ്ങളിൽ വീക്കമുണ്ടാകും. ഉമിനീർ ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. വിശപ്പില്ലായ്മയും ക്ഷീണവും മറ്റ് ലക്ഷണങ്ങളാണ്. ഉമിനീർ വഴിയോ നേരിട്ടുള്ള സ്പർശനത്തിലൂടെയോ രോഗം പകരാം. സാധാരണയായി ചുമ, തുമ്മൽ, മൂക്കിൽ നിന്നുള്ള സ്രവങ്ങൾ, രോഗമുള്ളവരുമായുള്ള സമ്പർക്കം എന്നിവയിലൂടെയാണ് പകരുന്നത്. രോഗം ബാധിച്ചവരിൽ അണുബാധയ്ക്ക് ശേഷം ഗ്രന്ഥികളിൽ വീക്കം കണ്ടു തുടങ്ങുന്നതിന് തൊട്ടുമുമ്പും വീക്കം കണ്ടു തുടങ്ങിയ ശേഷം 4 മുതൽ 6 ദിവസം വരെയുമാണ് സാധാരണയായി പകരുന്നത്. തലച്ചോർ, വൃഷണം, അണ്ഡാശയം, ആഗ്നേയഗ്രന്ഥി, പ്രോസ്റ്റേറ്റ് എന്നീ ശരീരഭാഗങ്ങളെ രോഗം ബാധിക്കുന്നു. രോഗലക്ഷണങ്ങൾ പ്രാരംഭത്തിലെ ചികിത്സിച്ചില്ലെങ്കിൽ ഭാവിയിൽ വന്ധ്യതയ്ക്കുള്ള സാധ്യതയുണ്ട്. തലച്ചോറിനെ ബാധിച്ചാൽ എൻസെഫലൈറ്റിസ് എന്ന അവസ്ഥയുണ്ടാകാം. ഇത് മരണകാരണമായേക്കാം. രോഗം തിരിച്ചറിയുമ്പോഴേക്കും മറ്റു പലരിലേക്കും പകർന്നിരിക്കും എന്നതിനാൽ പകരുന്നത് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ രോഗം പകരാതെ സൂക്ഷിക്കുന്നതിൽ ജാഗ്രത ആവശ്യമാണ്. News desk, E channel.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.